Hello friends, welcome back to P S C VIBE. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പി എസ് സി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ്. നൂറ്റി അൻപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. അതിൻ്റെ പാർട്ട് വൺ വീഡിയോ ആണ്, നോക്കാം. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ അനുബന്ധ വിവരങ്ങളും പഠിച്ചുകൊണ്ട് പോകുന്നത് ഇനി വരുന്ന പരീക്ഷകൾക്ക് എന്തായാലും ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നീരജ് ചോപ്ര രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ഇനം ഏതാണ്? ടെന്നീസ്, ഗുസ്തി, ഷൂട്ടിംഗ്, ജാവലിൻ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ജാവലിൻ. നീരജ് ചോപ്ര രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ഇനം ഏതാണ്? ജാവലിനാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്ര നേടിയ മെഡൽ ഏതാണ്? വെള്ളി മെഡലാണ്. വെള്ളി മെഡലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര നേടിയത്. ഓക്കെ, ഇനി എറിഞ്ഞ ദൂരം എൺപത്തി ഒൻപത് പോയിൻറ്റ് നാല് അഞ്ച് മീറ്ററാണ്. അതും ചോദിച്ചിട്ടുണ്ട്. ജാവലിൻ ത്രോ എറിഞ്ഞ ദൂരം എൺപത്തി ഒൻപത് പോയിൻറ്റ് നാല് അഞ്ച് മീറ്ററാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ സ്വർണ്ണ മെഡൽ നേടിയതും കൂടെ ഓർത്തു വെച്ചേക്കുക. പാകിസ്ഥാൻ താരമായ അർഷാദ് നദീമാണ്. ആരാണ്? പാകിസ്ഥാൻ താരമായ അർഷാദ് നദീമിനാണ് സ്വർണ്ണ മെഡൽ നേടിയത്. തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് തൊണ്ണൂറ്റി ഏഴ് മീറ്റർ ആയിരുന്നു. തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് തൊണ്ണൂറ്റി ഏഴ് മീറ്റർ. അർഷാദ് നദീം പാകിസ്ഥാൻകാരനായിരുന്നു. ഓക്കെ, നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഒളിമ്പിക്സ് നടന്നത് ഫ്രാൻസിലെ പാരീസ് ആയിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തി എട്ട് രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ ഒളിമ്പിക്സിൻ്റെ വേദി ലോസ് ഏഞ്ചൽസ് ആണ്. അതും കൂടെ ഓർത്തേക്കണം. രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ ഒളിമ്പിക്സിൻ്റെ വേദി ലോസ് ഏഞ്ചൽസ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിലെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് അജന്ത ശരത് കമലും പി വി സിന്ധുവുമാണ്. ഓർത്തിരിക്കുക, ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് അജന്ത ശരത് കമൽ ടേബിൾ ടെന്നീസ് താരമാണ്. പി വി സിന്ധു ബാഡ്മിൻ്റൺ താരം. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിന്റെ സമാപന സമ്മേളനത്തിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ആരാണ്? സമാപന സമ്മേളനത്തിൽ ഇന്ത്യൻ പതാക ഏന്തിയത് പി ആർ ശ്രീജേഷ്, ഹോക്കി താരം പി ആർ ശ്രീജേഷും ഷൂട്ടിംഗ് താരം മനു ഭാക്കറുമാണ്. പി ആർ ശ്രീജേഷും മനു ഭാക്കറുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിന്റെ സമാപന സമ്മേളനത്തിൽ ഇന്ത്യൻ പതാക ഏന്തിയത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം ഇന്ത്യയുടെ സ്ഥാനം എഴുപത്തി ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? എഴുപത്തി ഒന്നാണ്. ഒന്നാം സ്ഥാനം ലഭിച്ചത് അമേരിക്കയ്ക്കാണ്. ഇന്ത്യയുടെ സ്ഥാനം എഴുപത്തി ഒന്ന്. ഇന്ത്യക്ക് കിട്ടിയ മെഡല്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് കിട്ടിയ ആകെ മെഡലുകളുടെ എണ്ണം ആറാണ്. അത് ഓർത്ത് വെച്ചേക്കുക, ആറ് മെഡലുകളാണ് ഇന്ത്യക്ക് കിട്ടിയത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ പുതിയ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? കെ ജി ബാലകൃഷ്ണൻ, മുഹമ്മദ് മുഷ്താഖ്, നിതിൻ മധുകർ ജംദാർ, ആശിഷ് ജിതേന്ദ്ര ദേശായി. കേരളത്തിന്റെ പുതിയ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഓപ്ഷൻ സി നിതിൻ മധുകർ ജംദാറാണ്. നിതിൻ മധുകർ ജംദാറാണ് കേരളത്തിന്റെ പുതിയ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, എവിടെയാണ് Annie Besant home rule movement സ്ഥാപിച്ചത് അല്ലെങ്കിൽ തുടങ്ങിയത്? എവിടെയാണ് Annie Besant home rule movement തുടങ്ങിയത്? ന്യൂഡൽഹി, കൊൽക്കത്ത, മദ്രാസ്, ജയ്പൂർ. ഉത്തരം ഓപ്ഷൻ സി ആണ്, മദ്രാസിലാണ്. മദ്രാസിലാണ് Annie Besant home rule movement തുടങ്ങിയത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ തുടങ്ങിയ ഗദ്ദാർ മൂവ്മെന്റിന് നേതൃത്വം നൽകിയത് ആരാണ്? ഗാന്ധിജി, ലാലാ ഹർദയാൽ, ലാലാ ലജ്പത് റായ്, ജവഹർലാൽ നെഹ്റു. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ലാലാ ഹർദയാൽ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ തുടങ്ങിയ ഗദ്ദാർ മൂവ്മെന്റിന് നേതൃത്വം നൽകിയതാരാണ്? ലാലാ ഹർദയാൽ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ ബാലഗംഗാധര തിലകിന്റെ ജേർണൽ ഏതാണ്? Indian Opinion, Indian Mirror, Young India, Maratha. ഇതിൽ തിലകന്റെ, ബാലഗംഗാധര തിലകന്റെ ജേർണൽ ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മറാത്തയാണ്. മറാത്തയാണ് ബാലഗംഗാധര തിലകന്റെ ജേർണൽ. ഓക്കെ, എന്ന പത്രവും ആരുടെ തന്നെയാണ്? ബാലഗംഗാധര തിലകന്റെതാണ്. കേസരിയും മറാത്തയും ബാലഗംഗാധര തിലകന്റെതാണ്, എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഇനി ഇന്ത്യൻ ഒപ്പീനിയൻ അതാരുടേതാണ്? ഇന്ത്യൻ ഒപ്പീനിയൻ ഗാന്ധിജിയുടേതാണ്. ഇന്ത്യൻ ഒപ്പീനിയൻ ഗാന്ധിജിയുടേതാണ്. ഓക്കെ, അതേപോലെ തന്നെ Young India, Young India, Harijan, Indian Opinion ഇതൊക്കെ ഗാന്ധിജിയുടെ ജേർണലാണ്. ഓക്കെ, ഇനി ഇന്ത്യൻ മിറർ ആരുടേതാണ്? ഇന്ത്യൻ മിറർ ദേവേന്ദ്രനാഥ് ടാഗോറിന്റെയാണ്. ഇന്ത്യൻ മിറർ ദേവേന്ദ്രനാഥ് ടാഗോറിന്റെയാണ്. ഇന്ത്യൻ ഒപ്പീനിയൻ ഗാന്ധിജിയുടേതാണ്. Indian Mirror Debendranath Tagore. Young ഇന്ത്യയും ഗാന്ധിജിയുടേതാണ്. മറാത്ത ബാലഗംഗാധര തിലകിന്റെ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മൂന്ന് റൗണ്ട് ടേബിൾ കോൺഫറൻസിലും പങ്കെടുത്ത വ്യക്തി ആരാണ്? Doctor B R Ambedkar, Jawaharlal Nehru, Mahatma Gandhi, Subhash Chandrabose. മൂന്ന് റൗണ്ട് ടേബിൾ കോൺഫറൻസ്, മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തി ആരെന്നാണ് ക്വസ്റ്റ്യൻ. ഉത്തരം ഓപ്ഷൻ എ ആണ്, doctor B R Ambedkar. Okay, വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത് എവിടെയാണ്? മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളും നടന്നത് ലണ്ടനിലാണ്. ചോദിച്ചിട്ടുണ്ട്, മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളും നടന്നത് ലണ്ടനിലാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് എന്നീ വർഷങ്ങളിലാണ് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് എന്നീ വർഷങ്ങളിലാണ് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത്. ഓക്കെ, ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം ചോദിക്കാറുണ്ട്. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം രണ്ടാം വട്ടമേശ സമ്മേളനമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ് ഗാന്ധിജി പങ്കെടുത്തത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? Lord Mountbatten, Lord Canning, Lord Wavell, Lord Linlithgow. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ലോർഡ് ലിൻലിത്ഗോ പ്രഭു ആയിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ഇന്ത്യയിലെ വൈസ്രോയി. ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ഇന്ത്യയിലെ viceroy option D Lord Linlithgow. Okay. India സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ക്വിറ്റ് ഇന്ത്യ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന അവസാനത്തെ ബഹുജന പ്രക്ഷോഭം ഏതാണെന്ന് ചോദിക്കാറുണ്ട്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന അവസാനത്തെ ബഹുജന പ്രക്ഷോഭമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരം. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, പി എസ് സി മെമ്പറെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? ഗവർണർ, പ്രധാനമന്ത്രി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, രാഷ്ട്രപതി. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, രാഷ്ട്രപതിയാണ്. പി എസ് സി മെമ്പറെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? രാഷ്ട്രപതിക്കാണ്. പി എസ് സി ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത്, സംസ്ഥാനത്തെ പി എസ് സി ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? ഗവർണറാണ്. പക്ഷേ നീക്കം ചെയ്യാനുള്ള അധികാരം രാഷ്ട്രപതിക്കാണ്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടന എവിടെ നിന്നാണ് കടമെടുത്തത്? U S A, France, Soviet Union, Britain. ഉത്തരം ഓപ്ഷൻ സി ആണ്, സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ റഷ്യയിൽ നിന്നാണ് മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടന കടമെടുത്തിട്ടുള്ളത്. ഓക്കെ. അതുപോലെ തന്നെ പഞ്ചവത്സര പദ്ധതികൾ എന്ന ആശയവും ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് സോവിയറ്റ് യൂണിയനിൽ നിന്നാണ്. പഞ്ചവത്സര പദ്ധതികൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് സോവിയറ്റ് യൂണിയനിൽ നിന്നാണ്. ഓക്കെ. മൗലിക അവകാശങ്ങൾ മൗലിക അവകാശങ്ങൾ എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് യു എസ് എയിൽ നിന്നാണ്. അമേരിക്കയിൽ നിന്നാണ് മൗലിക അവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടമെടുത്തിരിക്കുന്നത്. ഓക്കെ. റിട്ടുകൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. റിട്ടുകൾ, ഭരണഘടനയിലെ റിട്ടുകൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രാജ്യസഭ വൈസ് ചെയർമാൻ ആകേണ്ട പ്രായം എത്രയാണ്? ഇരുപത്തിയഞ്ച്, മുപ്പത്തിയഞ്ച്, മുപ്പത്, ഇരുപത്തിയൊന്ന്. ഉത്തരം ഓപ്ഷൻ സി ആണ്, മുപ്പതാണ്. രാജ്യസഭ വൈസ് ചെയർമാൻ ആകേണ്ട പ്രായം മുപ്പത്. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമല്ലാത്ത ആൾ ആരാണ്? Doctor B R Ambedkar, Alladi Krishnaswamy Iyer, K M Munshi, doctor Rajendra Prasad. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ബാക്കി മൂന്ന് പേരും ഡോക്ടർ ബി ആർ അംബേദ്കറും അല്ലാടി കൃഷ്ണസ്വാമി അയ്യരും കെ എം മുൻഷിയൊക്കെ ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമായിരുന്നു. ഓക്കെ. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ doctor B R Ambedkar. Okay. അടുത്ത ക്വസ്റ്റ്യൻ, മതസ്വാതന്ത്ര്യത്തിനുള്ള വ്യക്തിയുടെ അവകാശം സംരക്ഷിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? മതസ്വാതന്ത്ര്യത്തിനുള്ള വ്യക്തിയുടെ അവകാശം സംരക്ഷിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ മുപ്പത്തിയഞ്ച്, ആർട്ടിക്കിൾ പതിനാല്, ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്, ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ചാണ്. മതസ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള വ്യക്തിയുടെ അവകാശം സംരക്ഷിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ചാണ്.
ആർട്ടിക്കിൾ പതിനാലാണ് സമത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ആർട്ടിക്കിൾ ഇരു ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ്. ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തെപ്പറ്റിയും പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്. മതസ്വാതന്ത്ര്യത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന അവ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? കൊല്ലം, പയ്യന്നൂർ, ആലപ്പുഴ, പൊന്നാനി. ഉത്തരം ഓപ്ഷൻ ബി ആണ്, പയ്യന്നൂരാണ്. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? പയ്യന്നൂർ. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന കേന്ദ്രമായിരുന്നു പയ്യന്നൂർ. പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാരാണ്? കെ കേളപ്പനാണ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പനാണ് പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ശ്രീമൂലം തിരുനാൾ, ആയില്യം തിരുനാൾ, സ്വാതി തിരുനാൾ, ശ്രീ ചിത്തിര തിരുനാൾ, ബാലരാമവർമ്മ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറാണ്. വിളംബരം നടത്തിയ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ്, അതും കൂടെ ഓർത്തേക്കിന്, നവംബർ പന്ത്രണ്ടിനാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിപ്പിച്ചത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് കെ കേളപ്പൻ ഗുരുവായൂർ സത്യാഗ്രഹം അവസാനിപ്പിച്ചത്? Mannath Padmanabhan, A K Gopalan, Gandhiji, T K Madhavan. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഗാന്ധിജിയാണ്. ഗാന്ധിജിയുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് കെ കേളപ്പൻ ഗുരുവായൂർ സത്യാഗ്രഹം അവസാനിപ്പിച്ചത്. ഓക്കെ, ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം എപ്പോഴും ചോദിക്കാറുണ്ട്. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലായിരുന്നു ഗുരുവായൂർ സത്യാഗ്രഹം. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ, ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എന്നറിയപ്പെടുന്നത് എ കെ ഗോപാലനാണ്. ചോദിക്കാറുള്ളതാണ്, ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എന്നറിയപ്പെടുന്നത് എ കെ ഗോപാലൻ. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടാം ഈഴവ മെമ്മോറിയൽ എന്നറിയപ്പെട്ട ആയിരത്തി തൊള്ളായിരം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ആർക്കാണ്? രണ്ടാം ഈഴവ മെമ്മോറിയൽ എന്നറിയപ്പെട്ട ആയിരത്തി തൊള്ളായിരം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ആർക്കാണ്? Lord Curzon, Lord Wavell, Lord Ripon, Lord Dufferin. ഉത്തരം ഓപ്ഷൻ എ ആണ്, ലോർഡ് കഴ്സൺ. ലോർഡ് കഴ്സൺ ആണ് രണ്ടാം ഈഴവ മെമ്മോറിയൽ എന്നറിയപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തിലെ ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത്. ഓക്കെ, മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പുവാണ്. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പു. ഒന്നാം ഈഴവ മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലായിരുന്നു. രണ്ടാം ഈഴവ മെമ്മോറിയൽ ആയിരത്തി തൊള്ളായിരം സമർപ്പിക്കപ്പെട്ടത് ലോർഡ് കഴ്സണ്. ആലപ്പുഴയെ കിഴക്കിൻ്റെ വെനീസ് എന്ന് വിശേഷിപ്പിച്ചത് ലോർഡ് കഴ്സണാണ്. ചോദിച്ചിട്ടുണ്ട്, ആലപ്പുഴ നഗരത്തെ കിഴക്കിൻ്റെ വെനീസ് എന്ന് വിളിച്ചത് ആരാണ് വിശേഷിപ്പിച്ചത്? ലോർഡ് കഴ്സണാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മൂലധനം മുഖവുര എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? മൂലധനം മുഖവുര എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? Jawaharlal Nehru, Karl Marx, Dadabhai Naoroji, E M S Namboodiripad. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെതാണ് മൂലധനം മുഖവുര എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. ഓക്കെ, അതുപോലെ തന്നെ പി എസ് സി ആവർത്തിച്ച് ചോദിക്കുന്നതാണ് ഇ എം എസിൻ്റെ മറ്റൊരു പുസ്തകമാണ് ഒന്നേകാൽ കോടി മലയാളികൾ. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന പുസ്തകം ആരുടേതാണ്? ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെതാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ സാമ്പത്തിക ആസൂത്രണവുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ശരിയല്ലാത്തതാണ് വേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നു, അത് ശരിയാണ്. ഒന്നാം ഒന്നാം പഞ്ചവത്സര പദ്ധതി ഇന്ത്യക്ക് സ്വച്ഛ സ്വയം പര്യാപ്തത ഉദ്ദേശിച്ചിട്ടുള്ളതായിരുന്നു, അതും ശരിയാണ്. അമേരിക്കൻ മോഡൽ ആയിരുന്നു ഈ ഇന്ത്യയുടെ പഞ്ചവത്സര പദ്ധതികൾ, അത് തെറ്റാണ്. ആസൂത്രണ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു, അത് ശരിയാണ്. അപ്പോൾ ശരിയല്ലാത്ത പ്രസ്താവന ഓപ്ഷൻ സി ആണ്. അമേരിക്കൻ മോഡൽ ആയിരുന്നു ഇന്ത്യയുടെ പഞ്ചവത്സര പദ്ധതികളെന്ന് പറഞ്ഞത് തെറ്റാണ്. അതാണ് ആൻസർ, ശരിയല്ലാത്തതാണ് വേണ്ടത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഐക്യരാഷ്ട്ര സംഘടനയുടെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തിയാറാണ്. എത്ര രാജ്യങ്ങളെയാണ് ഈ വിഷയത്തിൽ പഠനവിധേയമാക്കിയത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. നൂറ്റി നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങളെയാണ് പഠനവിധേയമാക്കിയത്. ഓക്കെ, ഐക്യരാഷ്ട്ര സംഘടനയുടെ ലോക സന്തോഷിക സൂചിക വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറ്. അതും കൂടെ ഓർത്തേക്കിന് എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ലോക സന്തോഷ സൂചികയിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറ്. അടുത്ത ക്വസ്റ്റ്യൻ, നീതി ആയോഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം കേരളത്തോടൊപ്പം ഒന്നാം സ്ഥാനം പങ്കിട്ട സംസ്ഥാനം ഏത്? ഉത്തരാഖണ്ഡ്, മഹാരാഷ്ട്ര, തമിഴ്നാട്, ഗുജറാത്ത്. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഉത്തരാഖണ്ഡാണ്. നീതി ആയോഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം കേരളത്തോടൊപ്പം ഒന്നാം സ്ഥാനം പങ്കിട്ട സംസ്ഥാനം ഉത്തരാഖണ്ഡ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സെബി സെബിയുടെ പൂർണ്ണരൂപം എന്ത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, Securities and Exchange Board of India എന്നാണ്. സെബിയുടെ പൂർണ്ണരൂപം Securities and Exchange Board of India. സെബിയുടെ ആസ്ഥാനം മുംബൈയാണ്. സെബിയുടെ ആസ്ഥാനം മുംബൈയാണ്. സെബിയുടെ പൂർണ്ണരൂപം Securities and Exchange Board of India. അടുത്ത ക്വസ്റ്റ്യൻ, പാരീസ് ഒളിമ്പിക്സിൽ അമേരിക്കയും ചൈനയും നേടിയ സ്വർണ്ണ മെഡലുകളുടെ എണ്ണം എത്രയാണ്? നൂറ്റി ഇരുപത്തിയാറ്, നാൽപ്പത്തിനാല്, തൊണ്ണൂറ്റിയൊന്ന്, നാൽപ്പത്. പാരീസ് ഒളിമ്പിക്സിൽ അമേരിക്കയും ചൈനയും നേടിയ സ്വർണ്ണ മെഡലുകളുടെ എണ്ണം നാൽപ്പതാണ്. നാൽപ്പത് സ്വർണ്ണ മെഡലുകളാണ് അമേരിക്കയ്ക്കും ചൈനയ്ക്കും ലഭിച്ചത്. ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത് ആർക്കാണ്? അമേരിക്കയ്ക്കാണ്. അമേരിക്കയ്ക്ക് ലഭിച്ച ആകെ മെഡലുകളുടെ എണ്ണം നൂറ്റി ഇരുപത്തി അഞ്ചാണ്. നൂറ്റി ഇരുപത്തി അഞ്ച് മെഡലോടുകൂടി ഒന്നാം സ്ഥാനം ലഭിച്ചത് അമേരിക്കയാണ്. രണ്ടാം സ്ഥാനത്താണ് ചൈന, തൊണ്ണൂറ്റി ഒന്ന് മെഡലാണ് കിട്ടിയത്. ചൈനയ്ക്ക് കിട്ടിയ മെഡൽ ആകെ മെഡലിന്റെ എണ്ണമാണ് തൊണ്ണൂറ്റിയൊന്ന്. ഓക്കെ, സ്വർണ്ണ മെഡലുകളുടെ എണ്ണമാണ് പറഞ്ഞത് നാൽപ്പത്. അമേരിക്കയ്ക്കും നാൽപ്പതായിരുന്നു, അതേപോലെ ചൈനയ്ക്കും നാൽപ്പത് സ്വർണ്ണമാണ് ലഭിച്ചത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അഗ്നി, സൂര്യ ഇന്ത്യൻ പ്രതിരോധത്തിന്റെ ഭാഗമായ ഈ പേരുകൾ താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടതാണ്? വിമാനിവാഹ സോറി വിമാനവാഹിനിക്കപ്പൽ, അന്തർവാഹിനിക്കപ്പൽ, യുദ്ധവിമാനം, മിസൈൽ. അഗ്നി, സൂര്യ ഇന്ത്യൻ പ്രതിരോധത്തിന്റെ ഭാഗമായ ഈ പേരുകൾ താഴെ പറയുന്നവയിൽ ഏതുമായിട്ട് ബന്ധപ്പെട്ടതെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മിസൈലാണ്. Option D missile. അടുത്ത ക്വസ്റ്റ്യൻ, ഉപദ്വീപീയ പീഠഭൂമിയെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏത്? ഉയരം കൂടിയ ഭാഗം മഹാബലേശ്വർ, ഇതിന്റെ ഭാഗമാണ് ഡെക്കാൻ പീഠഭൂമി. വിന്ധ്യ, സത്പുര, ആരവല്ലി, പശ്ചിമഘട്ടം, പൂർവഘട്ടം എന്നിവ ഇതിന്റെ ഭാഗമാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഇവയൊന്നുമല്ല എന്നുള്ളതാണ് ശരിയായ ഉത്തരം. ഉപദ്വീപീയ പീഠഭൂമിയെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചത്. ഈ പറഞ്ഞതെല്ലാം ശരിയാണ്. ഉയരം കൂടിയ ഭാഗമാണ് ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം മല മഹാബലേശ്വരാണ്. ഇതിന്റെ ഭാഗമാണ് ഡെക്കാൻ പീഠഭൂമി എന്ന് പറഞ്ഞത് ശരിയാണ്. വിന്ധ്യ, സത്പുര, ആരവല്ലി, പശ്ചിമഘട്ടം, പൂർവഘട്ടം എന്നിവയൊക്കെ ഇതിന്റെ ഭാഗമാണ്. ഇതെല്ലാം ശരിയാണ്. ഓക്കെ, ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ പർവ്വതനിര ആരവല്ലിയാണ്. ചോദിക്കാറുള്ള ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ പർവ്വതനിര ആരവല്ലിയാണ്. വിന്ധ്യ സത്പുര വിന്ധ്യ സത്പുര പർവ്വതനിരകൾക്കിടയിലൂടെ ഒഴുകുന്ന നദി ഏതാണെന്ന് ചോദിക്കാറുണ്ട്. വിന്ധ്യ സത്പുര പർവ്വത നദികൾക്കിട പർവ്വതങ്ങൾക്കിടയിലൂടെ ഒഴുകുന്ന നദി നർമ്മദയാണ്. നർമ്മദ നദിയാണ് വിന്ധ്യ സത്പുര നദികൾ പർവ്വതങ്ങൾക്കിടയിലൂടെ ഒഴുകുന്ന നദി നർമ്മദ നദി. ഓക്കെ, ഇന്ത്യയുടെ ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്നത് ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഇന്ത്യയുടെ ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ഉപദ്വീപീയ പീഠഭൂമി. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ ബാക്കി ക്വസ്റ്റ്യൻസ് അനുബന്ധ വിവരങ്ങളുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Thank you.